നമ്മുടെ കർത്താവും നമ്മുടെ ദൈവമായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നാം ചിന്തിക്കുന്നത് യോബിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. ഗാഢനിദ്ര മനുഷ്യർക്കുണ്ടാകുമ്പോൾ, അവർ ശയ്യമേൽ നിദ്രകൊള്ളുമ്പോൾ, സ്വപ്നത്തിൽ രാത്രി ദർശനത്തിൽ തന്നെ അവൻ മനുഷ്യരുടെ ചെവി തുറക്കുന്നു, അവരോടുള്ള പ്രബോധനയ്ക്ക് മുദ്രയിടുന്നു. മനുഷ്യനെ അവൻ്റെ ദുഷ്കർമ്മത്തിൽ നിന്ന് അകറ്റുവാനും പുരുഷനെ ഗർഭത്തിൽ നിന്ന് രക്ഷിപ്പാനും തന്നെ. അവൻ കുഴിയിൽ നിന്ന് അവൻ്റെ പ്രാണനെയും വാളാൽ നശിക്കാതെ അവൻ്റെ ജീവനെയും. ദൈവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ദൈവം എന്ന് പറയുമ്പോൾ സർവസൃഷ്ടാവും സർവജ്ഞാനിയും സർവവ്യാപിയും സർവശക്തനുമായ സ്വർഗത്തിലെ ദൈവം. ആ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് തന്നോടടുത്തിരിക്കുന്ന തൻ്റെ ഭക്തന്മാർക്ക് ദർശനത്തിൽ തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കും. സ്വപ്നത്തിൽ ദൈവം അവരോട് സംസാരിക്കും. സ്വപ്നം എന്ന് പറയുമ്പോൾ നാം ഉറങ്ങിക്കിടക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ആ കാഴ്ചയിലൂടെ കേൾക്കുന്ന ശബ്ദമാണ് സ്വപ്നം. ഉറക്കത്തിൽ നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ, അപ്പോൾ അത് സ്വപ്നമാണ്. ദർശനം എന്ന് പറയുമ്പോൾ ദൈവമക്കൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കാണിച്ചു തരുന്ന കാഴ്ചകളാണ്. അതിനെയാണ് ദർശനമെന്ന് പറയുന്നത്. നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ അവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, തൻ്റെ പ്രിയനോ അവൻ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു. ദൈവം കാണിച്ചു തരുന്ന ദർശനങ്ങളിലൂടെയും സ്വപ്നങ്ങളിലൂടെയും നമ്മുടെ അകത്തെ മനുഷ്യൻ്റെ ചെവി തുറക്കുകയാണ്, അകത്തെ മനുഷ്യനെ ബോധവൽക്കരിക്കുകയാണ്. ഇവിടെ പറയുന്നു, അവൻ മനുഷ്യൻ്റെ ചെവി തുറക്കുന്നു, അവരോടുള്ള പ്രബോധനയ്ക്ക് മുദ്രയിടുന്നു. അത് പ്രബോധനം നൽകുകയാണ്. ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകൾ, അതുപോലെ തന്നെ നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ നാം തിരിച്ചറിയാതെ പോകുമ്പോൾ, നാം തിരിച്ചറിയാതെ നമ്മുടെ വഴിക്ക് പോകുമ്പോൾ അതൊരു പ്രബോധനത്തിനായിട്ട് ദൈവം കാണിച്ചു തരാറുണ്ട്. ചിലപ്പോൾ ശരിയേത് തെറ്റേതെന്ന് തിരിച്ചറിയാതെ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം നമ്മോട് ഇടപെടാറുണ്ട്, സ്വപ്നങ്ങളിലൂടെ ഇടപെടാറുണ്ട്, ദൈവം പ്രവാചകന്മാരിലൂടെ ഇടപെടാറുണ്ട്. പഴയ നിയമത്തിൽ സ്വപ്നങ്ങളിലൂടെ ദർശനങ്ങളിലൂടെ ദൈവം വ്യക്തമായി തൻ്റെ ഭക്തന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുമായിരുന്നു. പുതിയ നിയമത്തിൽ വരുമ്പോൾ ദൈവാത്മാവിനാൽ തന്നെ ദൈവം നമ്മളോട് സംസാരിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളത്തിൽ വസിക്കുകയാണ്. പക്ഷെ അതിന് സമയം കണ്ടെത്തണം. നാം ദുഷ്കർമ്മങ്ങളിൽ അകപ്പെട്ടു പോകരുതെന്ന് ദൈവം ആഗ്രഹിക്കും. എന്താണ് ദുഷ്കർമ്മം? ദൈവം അത്യുന്നതനായ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്ന കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മോട് അറിയിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായി, തിരുവെഴുത്തുകൾക്ക് വിരുദ്ധമായി നാം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അതിൽ നാം അകപ്പെട്ടു പോകാതിരിക്കാൻ ദൈവം ദർശനങ്ങളിലൂടെ സ്വപ്നങ്ങളിലൂടെ ദൈവം നമ്മോട് സംസാരിക്കാറുണ്ട്. അതുപോലെ തന്നെ മനുഷ്യന് പൊതുവെ അവന് ഗർവം, അഹങ്കാരം, ഞാനെന്ന ഭാവം, ആ ഭാവം അവൻ ഉപേക്ഷിക്കേണ്ടതിനും തിരസ്കരിക്കേണ്ടതിനും അത് താഴ്മയും സൗമ്യതയും ധരിക്കേണ്ടതിനും ദൈവം ദർശനങ്ങളിലൂടെ സ്വപ്നങ്ങളിലൂടെ വരാൻ പോകുന്ന കാര്യങ്ങൾ അഹംഭാവം കാരണം, ഗർവ് കാരണം ഉണ്ടാകുന്ന പരാജയങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്താറുണ്ട്, സ്വപ്നത്തിലൂടെ സംസാരിക്കാറുണ്ട്. സ്വർഗത്തിലെ ദൈവം തൻ്റെ ജനത്തോട് പറയുന്നുണ്ട്, നീ എന്നെ വിളിച്ചപേക്ഷിക്കാൻ മഹത്തായ അഗോചരമായ വൻ കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. അത് ദർശനത്തിലൂടെയാകാം, സ്വപ്നത്തിലൂടെയാകാം, പ്രവാചകന്മാരിലൂടെ ആയിരിക്കാം. നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് തന്നെ നമ്മോട് നമ്മുടെ അതേ ലാംഗ്വേജിൽ നമ്മോട് തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കും. മന്ത്രം ഉപയോഗിച്ച് ഭാവി പറയുന്നവരുണ്ട്. അപ്പോൾ ഇവരുടെ അടുക്കൽ ദൈവജനം കടന്നു ചെല്ലരുത്. ഭാവിയെ കേൾക്കുവാൻ വേണ്ടി, ഭാവിയിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നറിയാൻ വേണ്ടിയിട്ട് ഈ മന്ത്രവാദികളുടെ അടുക്കൽ, ആഭിചാരകന്മാരുടെ അടുക്കൽ, ക്ഷുദ്രപ്രയോഗികളുടെ അടുക്കൽ, ഈ ലോകത്തിൻ്റെ ജ്ഞാനികളുടെ അടുക്കൽ ഭാവി അറിയുവാൻ വേണ്ടി കടന്നു പോകരുത്. അവരുടെ ഉപദേശം ആരായും അരുത്. ഏത് നാമത്തിലാണോ അവർ ഭാവി പറയുന്നത് ആ നാമങ്ങൾ ഈ ഈ കേൾക്കാൻ പോകുന്ന ജനത്തിൻ്റെ മേൽ ആ നാമങ്ങളെ ഉപയോഗിച്ചിട്ട് അവർ ഭാവി പറയുന്നതോടൊപ്പം തന്നെ ഇത് കേൾക്കാൻ പോകുന്നവരുടെ ഉള്ളിൽ ആ ആത്മാക്കൾ വ്യാപരിക്കാൻ തുടങ്ങും. കാരണം ദൈവത്തെ വിട്ട് അകന്നു പോയാൽ ദൈവത്തിൻ്റെ ജനം ദൈവത്തെക്കാൾ ഉപരിയായി മന്ത്രവാദികളുടെയും ആഭിചാരകന്മാരുടെയും ക്ഷുദ്രപ്രയോഗികളുടെയും ലക്ഷണവിദ്യക്കാരുടെയും അഞ്ജനക്കാരുടെ അടുക്കൽ കടന്നു ചെല്ലുമ്പോൾ ഏത് നാമത്തിലാണോ അവർ പ്രസ്താവിക്കുന്നത് ആ നാമങ്ങൾ ഈ ജനത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കും. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത് ഇവരുടെ അടുക്കൽ കടന്നു പോകരുത്. ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ ഒൻപത് മുതൽ വായിച്ചാൽ, നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് എത്തിയ ശേഷം അവിടുത്തെ ജാതികളുടെ മ്ലേച്ഛതകൾ നീ പഠിക്കരുത്. തൻ്റെ മകനെയോ മകളെയോ അഗ്നിപ്രവേശം ചെയ്യിക്കുന്നവൻ, ആ പ്രശ്നക്കാരൻ, മുഹൂർത്തക്കാരൻ, ആഭിചാരകൻ, ക്ഷുദ്രക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാടൻ, ലക്ഷണവിദ്യ പറയുന്നവൻ, അഞ്ജനക്കാരൻ എന്നിങ്ങനെയുള്ളവരുടെ എന്നിങ്ങനെയുള്ളവരെ നിങ്ങളുടെ ഇടയിൽ കാണരുത്. ഈ കാര്യങ്ങൾ ചെയ്യുന്നവനെല്ലാം യഹോവയ്ക്ക് വെറുപ്പാകുന്നു. ദൈവത്തിന് വെറുപ്പായുള്ള കാര്യങ്ങൾ കാണുവാനും കേൾക്കുവാനും അറിയുവാനും നാം പോകരുത്. ആ പാതകളെ പിന്തുടരുതെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി എഴുത എഴുതി വച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ടതാണല്ലോ ദൈവത്തിൻ്റെ വചനം.
ബാബേൽ രാജ്യത്തിലെ ഏറ്റവും ശക്തനായ രാജാവായിരുന്നു നെബൂഖദ്നേസർ. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രത്തിനെക്കുറിച്ചും ഭാവി പറഞ്ഞ് ഉപദേശിക്കുന്ന ആഭിചാരകന്മാരും മന്ത്രവാദികളും ക്ഷുദ്രപ്രയോഗികളും അതുപോലെ തന്നെ ജ്ഞാനികളൊക്കെ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലുണ്ടായിരുന്നു. നെബൂഖദ്നേസർ സേവിച്ചിരുന്ന ദേവന്മാരല്ല അദ്ദേഹത്തിന് സ്വപ്നം കാണിച്ചു കൊടുത്തത്, സാക്ഷാൽ സത്യദൈവമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കാർക്കും ആ സ്വപ്നത്തെ വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞിരുന്നില്ല, ആ സ്വപ്നത്തെ പറഞ്ഞു കൊടുക്കാനും കഴിഞ്ഞിരുന്നില്ല. സ്വപ്നം അറിയാതെ ഒരിക്കലും സ്വപ്ന വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. എന്നാൽ ദൈവാത്മാവുള്ള പുരുഷനായിരുന്നു, ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയ പുരുഷനായിരുന്നു ദാനിയേൽ. തൻ്റെ സ്വപ്നത്തെയും സ്വപ്ന വ്യാഖ്യാനത്തെയും അറിയിച്ചു തരാത്ത ആഭിചാരന്മാരെ ആഭിചാരകന്മാരെ മന്ത്രവാദികളെയും ക്ഷുദ്രപ്രയോഗികളെയും ജ്ഞാനികളെയൊക്കെ കൊല്ലുവാൻ രാജാവ് തീരുമാനിച്ച് കൽപ്പന പുറപ്പെടുവിച്ചു. ആ ജ്ഞാനികളുടെ കൂട്ടത്തിൽ ദാനിയേലും കൂട്ടരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ജീവനും അപകടത്തിലാണ്. എന്നാൽ ദാനിയേലും കൂട്ടരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ദർശനത്തിൽ ദാനിയേലിനോട് ഇടപെട്ടു. രാജാവ് കണ്ട സ്വപ്നവും സ്വപ്ന വ്യാഖ്യാനവും വെളിപ്പെടുത്തി കൊടുക്കുക ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹം കൊട്ടാരത്തിൽ രാജാവിനെ സമീപിച്ച് സ്വപ്നവും സ്വപ്ന വ്യാഖ്യാനവും വെളിപ്പെടുത്തി കൊടുത്തു. അതുവരെ രാജാവിനെ സേവിച്ചു വന്നിരുന്ന സകല ആഭിചാരകന്മാരുടെയും മന്ത്രവാദികളുടെയും ക്ഷുദ്രപ്രയോഗികളുടെയും ജ്ഞാനികളുടെയും ജീവനെ പ്രാണനെ അവിടെ അവർക്ക് മടക്കി കൊടുക്കുവാൻ ദാനിയേലെന്ന ദൈവപുരുഷന് ദൈവം കൊടുത്ത ആ ദർശനത്തിലൂടെ, ദൈവം കൊടുത്ത ആ വ്യാഖ്യാനത്തിലൂടെ രക്ഷിപ്പാൻ കഴിഞ്ഞു. കൂട്ടത്തിൽ തനിക്കും തൻ്റെ കൂട്ടുകാർക്കും രക്ഷപ്പെടാൻ കഴിഞ്ഞു. ക്രിസ്തു യേശുവിലൂടെ സ്വർഗത്തിലെ ദൈവത്തെ അറിയാത്ത ജനത്തിന് ദൈവം നൽകുന്ന സ്വപ്നങ്ങളോ ദർശനങ്ങളോ വ്യാഖ്യാനിക്കാൻ കഴിയത്തില്ല. അവർക്ക് ദൈവത്തെ ദൈവമെന്ന്, അവർക്ക് വാസ്തവത്തിൽ ദൈവം ആരാണെന്നും ദൈവത്തെ ദൈവമെന്ന് മനസ്സിലാക്കാൻ, യഥാർത്ഥ ദൈവത്തെ യഥാർത്ഥ ദൈവത്തെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം രണ്ടിൻ്റെ പതിനാലിൽ പറയുന്നു, പ്രാകൃത മനുഷ്യൻ ദൈവത്തിൻ്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല, അത് അവന് ഭോഷത്വമാവുന്നു. അപ്പോൾ എന്താണ് പ്രാകൃത മനുഷ്യൻ? ദൈവത്തെക്കുറിച്ച് അറിവില്ലാത്ത മനുഷ്യൻ. ആ വ്യക്തിക്ക് ലോകത്തെക്കുറിച്ചുള്ള ജ്ഞാനം കാണും, ലോകത്തിൻ്റെ അറിവ് അദ്ദേഹത്തിന് കാണും, പക്ഷേ എങ്കിലും ദൈവത്തെക്കുറിച്ചുള്ള അറിവ് കാണത്തില്ല. അതുകൊണ്ട് തന്നെ ദൈവീയ വിഷയങ്ങൾ ആ വ്യക്തികൾക്ക് ഭോഷത്വമായിട്ടാണ് തോന്നുന്നത്. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം രണ്ടിൻ്റെ പതിനഞ്ചിൽ പറയുന്നു, ആത്മീയനോ സകലത്തെയും വിവേചിക്കുന്നു, താൻ ആരാലും വിവേചിക്കപ്പെടുന്നില്ല. ഒരു ആത്മീയന് മാത്രമേ ദൈവീയ ദർശനങ്ങളും ദൈവീയ സ്വപ്നങ്ങളും മനസ്സിലാകുകയുള്ളൂ. അതും സ്വപ്ന വ്യാഖ്യാനം, ദർശന വ്യാഖ്യാനം ദൈവത്തിങ്കിൽ നിന്ന് പ്രാപിച്ചവർക്ക് മാത്രമേ അത് വെളിപ്പെടുത്തി തരാൻ കഴിയത്തുള്ളൂ. പ്രത്യേകിച്ച് ദൈവമക്കൾ സ്വപ്ന വ്യാഖ്യാനവും ദർശന വ്യാഖ്യാനം, വ്യാഖ്യാനപരം ആത്മാക്കളുടെ വിവേ വിവേചനം, അതുപോലെ വ്യാഖ്യാനം, ഇതെല്ലാം വ്യാഖ്യാനപരമെല്ലാം ദൈവത്തിങ്കിൽ നിന്ന് പ്രാപിച്ചെടുക്കണം. അപ്പോൾ ആത്മീയനോ സകലത്തെയും വിവേചിക്കുന്നു, താൻ ആരാലും വിവേചിക്കപ്പെടുന്നില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ എഴുതിയിരിക്കുന്നു. ഇത് നമ്മ നമുക്ക് വേണ്ടിയാണ് എഴുതിയിരിക്കുന്നത്. നെബൂഖദ്നേസർ ഈ ജനത്തെയൊക്കെ കൊന്നൊടുക്കുവാൻ തൻ്റെ ഹൃദയത്തിൽ പ്ലാൻ ചെയ്തു താൻ കൽപ്പിച്ച ആ ദുഷ്കർമ്മത്തിൽ നിന്ന് ദൈവം ഈ സ്വപ്ന വ്യാഖ്യാനത്തിലൂടെ അദ്ദേഹത്തിന് ആലോചന പറഞ്ഞു കൊടുത്തിരുന്ന ജനത്തെ രക്ഷിക്കുക ചെയ്തത്. മനുഷ്യൻ്റെ ഭാവിയെ നിയന്ത്രിക്കുന്ന, രാജാക്കന്മാരുടെയും രാഷ്ട്രങ്ങളുടെയും ഭാവിയെ നിയന്ത്രിക്കുന്ന ദൈവത്തിൻ്റെ കരം ചലിക്കുന്നുണ്ട്. അത് ചരിത്രത്തിലൂടെ അത് തെളിയിക്കുക ചെയ്തത്. രാജാവ് എത്ര പ്രബലനായിരുന്നാലും, എത്ര ശക്തനായിരുന്നാലും, എത്ര സൈന്യങ്ങളുണ്ടായിരുന്നാലും, എത്ര പ്രതാപത്തിലായിരുന്നാലും, താൻ എങ്ങനെ ഭാവിച്ചുയർന്നാലും സകലതും നയിക്കുന്ന നിയന്ത്രിക്കുന്ന ഒരു ദൈവം തൻ്റെ പിറകിലുണ്ട്, രാഷ്ട്രങ്ങളുടെ പിറകിലുണ്ട്, രാജാക്കന്മാരുടെ പിറകിലുണ്ട്, മനുഷ്യരുടെ പിറകിലുണ്ടെന്ന്, ആമേൻ, സൃഷ്ടിയുടെ പിറകിൽ അതിനെ നിയന്ത്രിപ്പാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്നും ആ ദൈവം നിശ്ചയിക്കുന്നത് പോലെ ഒരു മനുഷ്യൻ്റെ ഭാവി നടക്കുകയുള്ളൂ എന്നും രാജാവ് കണ്ട ബിംബദർശനത്തിലൂടെ രാജാവ് ആരാണെന്നും തൻ്റെ പിറകിലൊരു കരമുണ്ടെന്നും അവിടെ ദാനിയേലിലൂടെ ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നു. നെബൂഖദ്നേസർ ചിന്തിച്ചതുപോലെ അദ്ദേഹത്തിന് ആലോചന പറഞ്ഞു കൊടുത്തിരുന്ന ആഭിചാരകന്മാരും മന്ത്രവാദികളും ക്ഷുദ്രപ്രയോഗികളും ഈ ലോകത്തിലെ ജ്ഞാനികളും വിചാരിച്ചാൽ സകലതും നടക്കുമെന്നുള്ളൊരു ചിന്ത ഭരണാധികാരികൾ ഉണ്ട്. എന്നാൽ ഭരണാധികാരികളുടെ പിറകിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം വിചാരിച്ചാൽ കാലങ്ങളെയും സമയങ്ങളെയും ദൈവത്തിന് മാറ്റാൻ കഴിയും. രാജാക്കന്മാരെ നീക്കുവാനും രാജാക്കന്മാരെ വാഴിക്കുവാനും സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. ഈ അവബോധം സകല രാഷ്ട്രങ്ങൾക്കും സകല ഭരണാധികാരികൾക്കും ഉണ്ടാകേണ്ടതിന് ദൈവമക്കൾ പ്രാർത്ഥിക്കണം, ദൈവജനം പ്രാർത്ഥിക്കണം. നെബൂഖദ്നേസറിനോട് ഇടപെട്ട ദൈവം ഭാരതത്തിലെയും ലോകത്തിലെ സകല രാഷ്ട്രങ്ങളിലെ നേതാക്കന്മാരോട് ദൈവം ഇടപെടേണ്ടതിന് നമുക്കൊരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ജീവനുള്ള ദൈവമേ, ജീവിപ്പിക്കുന്ന യേശുവേ, ഈ ഭൂമിയിലുള്ള സകല രാഷ്ട്രങ്ങളോടും അതിലെ ഭരണാധികാരികളോടും ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടണമേ. സ്വപ്നത്തിലൂടെ ദർശനത്തിലൂടെ ദൈവത്തെ വെളിപ്പെടുത്തണമേ. കർത്താവിനെ കൂടാതെ ഒരു ഭരണമില്ലെന്നും കർത്താവെ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ അറിയുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാജാക്കന്മാരെ നീക്കുകയും രാജാക്കന്മാരെ വാഴിക്കുകയും ചെയ്യുന്നത് സ്വർഗത്തിൽ അധിവസിക്കുന്ന പരിശുദ്ധനായ ദൈവം തന്നെയെന്ന് യേശു ക്രിസ്തുവിലൂടെ സ്വർഗസ്ഥ പിതാവ് അങ്ങ് വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ, അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമക്കൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവമേ രാഷ്ട്രങ്ങൾക്ക് വേണ്ടി രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ദൈവം കൃപ ചെയ്യുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.